ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡനന്ദി കൃതി ക്ലാസ് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്ക് ഇന്ന് നോക്കേണ്ടത് രണ്ടാമത്തെ മന്ത്രമാണ്. ആദ്യ മന്ത്രം ചൊല്ലിയതിന് ശേഷം രണ്ടാമത്തിലേക്ക് കടക്കാം. ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ഡം പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത ഇങ്കൽ നിന്നിൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ച് അറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത ഇങ്കൽ നിന്നെൻ പിണ്ടത്തിനന്ന് അമൃത് നൽകി വളർത്ത ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും, പൃഥ്വി, ജലം, അഗ്നി, ആകാശം, വായു എന്നീ പഞ്ചഭൂതങ്ങളെ എണ്ണിപ്പിടിച്ച് അറയിലിട്ട് കൃത്യമായ കണക്കനുസരിച്ച് കൂട്ടിച്ചേർത്ത് ഒരു ഇരുട്ടറയിലിട്ട് എരിയും കൊളുത്തി, ചേതനയുടേതായ തീയും അതിൽ കൊളുത്തി ദണ്ഡപ്പെടുത്തും, തീവ്രമായ വേദനയ്ക്ക് വിധേയമാക്കുന്ന ഒരു ദേവതയെങ്കിൽ നിന്ന്, മായാദേവതയിൽ നിന്ന് എൻ പിണ്ടത്തിന് ഭ്രൂണാവസ്ഥയിൽ കിടന്ന എനിക്ക് അന്ന് ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് അമൃത് നൽകി മരണം സംഭവിക്കാൻ ഇടയായില്ല എന്ന് മാത്രമല്ല, എനിക്ക് അമൃതത്വം നൽകുക കൂടി ചെയ്തു. വളർത്ത ആ വളർത്തിയെടുത്ത ശംഭു ശംഭുവേ. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ ചേർത്തുണ്ടാക്കിയിട്ടുള്ളതാണെന്ന് അറിയാമല്ലോ.
അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെ വേണ്ട അനുപാതത്തിൽ ചേർത്ത് ജീവന്റെ അഗ്നി കൊളുത്തി ദണ്ഡപ്പെടുത്തുന്ന ദുർദേവതകളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി അമൃതത്വം നൽകി, അതായത് ജീവൻ നിലനിർത്തി ഒരു രീതിയിലും ദോഷം വരുത്താതെ എന്നെ സംരക്ഷിച്ച അല്ലയോ ശംഭോ, നീ മാത്രമാണ് എൻ്റെ രക്ഷകൻ. ഗർഭമാകുന്ന അറയ്ക്കുള്ളിൽ പ്രകൃതിയുടേതായ പഞ്ചഭൂതങ്ങളെ എണ്ണിപ്പിടിച്ച് നിക്ഷേപിച്ച് അതിൽ പുരുഷന്റേതായ തീ കൊളുത്തിയിരിക്കുന്നു. അങ്ങനെയുണ്ടാകുന്ന സ്ഫോടന പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ നാം പ്രപഞ്ചമെന്നും ജീവിതമെന്നും വിളിക്കുന്നു. ദൈവദശകത്തിലെ വരികളായ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, ഇവിടെ തൊട്ടെണ്ണുന്നത് എന്താ? ഈ പ്രപഞ്ച ദൃശ്യങ്ങളെയാണ്. ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളിലൂടെ അറിയുന്ന ലോകത്തെയാണ് ദൃശ്യലോകമെന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെ എണ്ണുന്ന കാഴ്ചകളൊന്നും സത്യമല്ലെന്ന് ഗുരു ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും രണ്ട് ഭൗതിക ദ്രവ്യങ്ങളാണ്. ജീവിക്കുന്ന രണ്ട് വ്യക്തികളിൽ നിന്ന് ഊറി വന്നതാണെന്ന് മാത്രം. ആ വ്യക്തികളുടെ ജീവചേതനയുടെ തുടിപ്പ് അതിലുണ്ടെങ്കിലും അണ്ഡമോ ബീജമോ ഒരു വ്യക്തി സത്തയുടെ ആദിമ രൂപമല്ല. എന്നാൽ അത് രണ്ടും ചേർന്നുരുകി ഒരു കോശമായി തീരുമ്പോൾ അത് ഒരു ജീവസത്തയുടെ ആദിമ രൂപത്തിന്റെ ആവിർഭാവമായി. ഭൗതിക ശാസ്ത്ര ദൃഷ്ട്യാ നോക്കിയാൽ അവിടെ നടന്നത് ഒരു രാസ സംയോഗമാണ്. ജൈവരാസ സംയോഗം, ബയോകെമിക്കൽ പ്രോസസ് എന്ന ഓമന പേര് അതിന് നൽകാറുണ്ടെങ്കിലും സാധാരണ രാസസംയോഗത്തിൽ ഉണ്ടാകേണ്ടത് പുതിയ ഒരു രാസമിശ്രിതമാണ്. ഇവിടെ ഉണ്ടാകുന്നതാകട്ടെ ഒരു ജീവന്റെ ആദ്യത്തെ തുടുപ്പാണ്. പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളാണ് പ്രകൃതിയുടെ ഏറ്റവും സ്ഥൂലമായ പരിണിത രൂപം. അവ തമ്മിലുള്ള പല അനുപാതത്തിലുള്ള ചേരുവയാണ് ചേതനവും അചേതനവുമായ സകല ദൃശ്യജാലങ്ങളും.
സചേതനമായതിൽ പുരുഷന്റെ സാന്നിധ്യം കൂടെ ഉണ്ടെന്ന് മാത്രം. പുരുഷൻ ബോധം തന്നെയാണ്. ഈ സിദ്ധാന്ത പ്രകാരം ഗർഭം രൂപം കൊള്ളുന്നതിനെ മനസ്സിലാക്കിയാൽ എങ്ങനെയിരിക്കും? ഗർഭമാകുന്ന അറയ്ക്കുള്ളിൽ പ്രകൃതിയുടേതായ പഞ്ചഭൂതങ്ങളെ എണ്ണിപ്പിടിച്ച് നിക്ഷേപിച്ച് അതിൽ പുരുഷൻ്റേതായ തീ കൊളുത്തിയിരിക്കുന്നു. അത് മുഖാന്തരമുണ്ടാകുന്ന സ്ഫോടന പ്രക്രിയ അവസാനമില്ലാതെ തുടരുകയും ചെയ്യുന്നു. അതിനെയാണ് നാം പ്രപഞ്ചമെന്നും ജീവിതമെന്നും വിളിക്കുന്നത്. ഈ പ്രക്രിയയിലൂടെ സാക്ഷാത്കൃതമായി തീരുന്നതാകട്ടെ പരമമായ ഏകസത്യത്തിൻ്റെ മരണമില്ലായ്മയും. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവത ഇങ്കൽ നിന്നിൻ പിണ്ടത്തിനന്നമൃതു നൽകി വളർത്ത ശംഭു. രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ ശ്ലോകം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം. ഗുരു ഓം.